MyG Future Ajmi presents Amma Kudumba Sangamam in association with Goodspeed, Migration and Study Abroad Experts, Jain, deemed to be University and Maharani Wedding Collections, powered by D Group.
അമ്മ കുടുംബസംഗമം ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ എല്ലാവരും കൂടെ കൂടി തിരി തെളിയിക്കും. ഇന്ന് എൻ്റെ കൂടെ റെഡ് കാർപ്പറ്റിൽ രണ്ട് പേരുണ്ട്, കോട്ടയം നസീർ, സൈജു കുറുപ്പ്. സൈജേട്ടാ, എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം.
രണ്ടുപേർക്കും happy new year.
Happy new year.
Happy new year.
ഞാൻ ഇന്നലെ തൊട്ട് ഇവിടെ ഹാപ്പി ന്യൂ ഇയർ പറയുന്നു. ഇന്നലെയൊക്കെ എവിടെയായിരുന്നു?
ഇന്നലെ ഷൂട്ടിലായിരുന്നു.
ഷൂട്ടിലായിരുന്നു.
അതെ,
നമ്മളോട് തകർത്തായിരുന്നു അല്ലേ? മിസ് ചെയ്തു ചേട്ടാ, മിസ് ചെയ്തു.
സൈജു ചേട്ടൻ പടം, സൈജു ചേട്ടനൊക്കെയായി ഞാൻ ബഹുമാനം കൂടിയിട്ട്.
ഇന്നലെ രാവിലെ വരെ ഷൂട്ടിലായിരുന്നു. ഇന്നലെ രാവിലെ വരെ ഷൂട്ടിലായിരുന്നു.
പക്ഷെ രണ്ടു ദിവസമായിട്ട് ഞങ്ങളിവിടെ കാണുന്നുണ്ട്.
അത് ശരി.
ആ, അപ്പൊ പുതിയ പടം ഇതൊക്കെ?
പുതിയത് ഇനിയിപ്പോൾ വരാൻ പോണത് അഭിലാഷമുണ്ട്, പിന്നെ written and directed by God, Daveed, Annie പെപ്പയുടെ, അങ്ങനെ കുറച്ച് പ്രൊഡക്ഷൻ സൈഡൊക്കെ നന്നായിട്ട് പോകുന്നു.
ആ ആ പ്രൊഡക്ഷൻ സൈഡൊക്കെ എങ്ങനെ പോകുന്നു? നന്നായിട്ട് പോകുന്നു.
ബാങ്കിൽ കാശ് വരാൻ തുടങ്ങിയിട്ടില്ല, പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് പേപ്പർ വ്യൂ ആണല്ലോ, അപ്പം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇല്ല, വരുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ? എങ്ങനെയാ പ്രൊഡക്ഷനിലൊക്കെ ഇറങ്ങണ്ടേ?
വേണോ? ഇവര് ചെയ്യുന്ന പ്രൊഡക്ഷനിൽ ഞാൻ അഭിനയിച്ചാ പോരെ?
ഒരു എക്സ്പീരിയൻസ്. അപ്പൊ എങ്ങനെയാണെങ്കിലും നമുക്ക് സന്തോഷം.
അതല്ല നമുക്ക്.
അതെ, ഞങ്ങൾക്ക് സന്തോഷം. നിങ്ങളെ സ്ക്രീനിൽ ഞങ്ങൾക്ക് കണ്ടേച്ചാൽ മതി.
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ പരിപാടിയൊക്കെ അറിയാലോ, ഭയങ്കര പരിപാടികളാണ് ഇവിടെ.
അതെ,
സ്പോർട്സ് ഉണ്ട്, ആർട്സ് ഉണ്ട്, ബാക്കിയുള്ള കുടുംബ സംഗമം ഉണ്ട്. എന്തേ ഫാമിലിയൊക്കെ എന്തേ
ഉണ്ടുണ്ട്.
ഫാമിലി വന്നിട്ടില്ല.
വന്നിട്ടില്ല?
ഇല്ലില്ല, അത്
ഭയങ്കര സിനിമയാണ്, ഫാമിലി ഒന്നും വന്നിട്ടില്ല. അത് ഓ, ചുമ്മാ ഈ സ്കൂളിലെ കുട്ടികളെ
വൈഫിന് ഹെൽത്ത് ഇഷ്യൂസ്.
പല്ലുവനെ.
ഈ എക്സ്ക്യൂസ് പറയുന്ന പോലത്തെ പരിപാടിയായിപ്പോയി.
അല്ല അല്ല അല്ല.
അതെ അല്ലേ?
ഓക്കെയാണ് ഓക്കെയാണ്.
അല്ല, അങ്ങനെയല്ലേ സ്കൂളിലെ പിള്ളേർ എക്സ്ക്യൂസ് പറയുന്നല്ലേ
അതെ അതെ അതെ.
അല്ലല്ല, എക്സ്ക്യൂസ് അല്ല, എക്സ്ക്യൂസ് അല്ല, അല്ലല്ല, അതെ സത്യം.
ഭയങ്കര? അല്ല, സത്യം. അപ്പം ചേട്ടാ, ഏത് മത്സരത്തിലൊക്കെ പങ്കെടുക്കുന്നില്ലേ?
ഞാൻ ഫുട്ബോള്, വടംവലി, ക്രിക്കറ്റ് മാത്രമില്ല.
ആ, ക്രിക്കറ്റ് മാത്രം ഇല്ല.
പിന്നെ മറ്റേ രണ്ടും എനിക്കറിയാമല്ലോ, ഫുട്ബോളും വടംവലിയും
ആ, അതറിയാവുന്നതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ബാക്കി രണ്ടെണ്ണം അറിയത്തില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
അറിയത്തില്ലാത്തതുകൊണ്ട് അതും കുഴപ്പമില്ല. ഈ രണ്ടെണ്ണത്തിലുണ്ട്.
ആ, പിന്നെ
പിന്നെ ഞങ്ങള് മിമിക്രി ഉണ്ടാവും.
ഉണ്ടാവും ഡാൻസ്, ഫാഷൻ ഷോ.
ആ, അറിയാവുന്ന പണി തന്നെ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയില്ല ഇപ്പം. അപ്പോഴാ ഇനി അറിയാത്ത പണി.
ഷൈജു ചേട്ടാ ഏതൊക്കെയുണ്ട്?
ഞാൻ ക്രിക്കറ്റിലുണ്ട്.
ആ, ക്രിക്കറ്റ് പ്ലെയർ ആണ്.
അതെ, ക്രിക്കറ്റ് മാത്രം.
ഫാഷൻ ഷോയിലൊന്നും കൂടിയില്ലേ?
അല്ല, അതിൽ കൂടിയില്ല.
ഈയിടെയായിട്ട് പക്ഷെ അതേപോലെ കോസ്റ്റ്യൂംസ് തന്നെയാണ് നമ്മൾ കാണുന്ന അപ്പിയറൻസിലൊക്കെ.
ആരാണ്?
ഷൈജു ചേട്ടൻ ആ ഇടയ്ക്കൊന്ന് മുണ്ടിൽ വരും.
എന്റെയോ? അത് ശരി.
ഞാൻ എന്നെ പൊക്കിയാ മതി.
Inspiration, inspiration.
Inspiration ഇവിടെ നിന്നാണ്. അപ്പൊ രണ്ടുപേരും കൂടെ ആയല്ലോ.
എന്നെയോ?
ഓക്കെ, അപ്പൊ ചേട്ടാ, എല്ലാം അടിപൊളിയായിട്ട് നടക്കട്ടെ.
Thank you, thank you, thank you.
നമ്മളിതെല്ലാം കാണാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പം രണ്ടുപേർക്ക് ഹാപ്പി ന്യൂ ഇയർ.
നല്ല ഗംഭീരമാക്കും.
ഗംഭീരമാക്കുന്നു, ഗംഭീരമാക്കണം.
ഇതൊരു ഭയങ്കര സംഭവമാണ് അല്ലേ?
ആ, അതെ അതെ.
ഇതുവരെ നമ്മുടെ താരങ്ങൾ മാത്രം കൂടി, ഇത് താരങ്ങളുടെ ഫാമിലി അടക്കം കൂടുന്ന ഒരു വലിയ മീറ്റ്. ഗംഭീരമാവും.
ശരി, ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇൻവിറ്റേഷനും കൂടെ തരാം. ജെയിൻ യൂണിവേഴ്സിറ്റി നൽകുന്ന ഒരു ഇൻവിറ്റേഷൻ ആണ്.
ഞാൻ ഇനി അവിടെ പഠിക്കണ പോയി.
ചേട്ടന് താല്പര്യമുണ്ടെങ്കിൽ പഠിക്കാം, അല്ലെങ്കിൽ മക്കളെ പഠിപ്പിക്കാം, അല്ലെങ്കിൽ റിലേറ്റീവ്സിനെ പഠിപ്പിക്കാം, ആരായാലും പ്രശ്നമില്ല.
Okay okay.
Okay, Shaiju ചേട്ടനും കൂടെ.
കുഴപ്പമില്ല, ഇത് പിടിച്ചോണ്ട് നടക്കണം, ഇതാണ് പ്രശ്നം.
അതെ, പിടിച്ചോടെ നടക്കണം എന്നുള്ളതാണ്. അല്ല, കുഴപ്പമില്ല, നമുക്കിത് സേഫായിട്ട് സൂക്ഷിച്ച് വെച്ചാൽ ഉപയോഗപ്പെടും.
ശരി, thank you.
ഓക്കെ ഓക്കെ അല്ലേ?
Okay.
Okay, അതിൻ്റെ കൂടുതൽ ഒരു കാര്യം കൂടെ പറയണം. നമ്മുടെ ഈ പ്രോഗ്രാം എക്സ്ക്ലൂസീവ്ലി പോകുന്നത് അമ്മയുടെ യൂട്യൂബ് ചാനലും ഞങ്ങളുടെ 1 2 Talks എന്ന യൂട്യൂബ് ചാനലാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊന്ന് പറയുമോ?
ഒരു minute. 1 to 1 1 2 Talks.
1 2 Talks. അതെ, അമ്മയുടെ ചാനലിലും 1 2 ടോക്സിലുമാണ് ലൈവായിട്ട് എക്സ്ക്ലൂസീവ്ലി പോകുന്നത്.
അതെ,
അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞേ.
മുത്ത ഒന്നൂറെന്ന് പറഞ്ഞ എൻ്റെ ശ്രദ്ധ പോയി.
അതായത് അമ്മയുടെ ഈ പ്രോഗ്രാം വരുന്നത്
അത് നസീറേട്ടൻ പറയും.
അല്ല, നസീർക്ക് 2 ദിവസമായിട്ട് പറഞ്ഞോണ്ടിരിക്കുക.
ആണ്.
ഇനി ഇക്കായാണ് പറയാ, ചേട്ടനാണ് പറയാനുള്ളത്.
എന്താ പറയണേ?
അമ്മയുടെ ചാനലിലും 1 2 3
1 2 Talks
1 2 ടോക്സിലാണ് വരുന്നത്.
വരുന്നത്.
നമ്മുടെ ഈ പ്രോഗ്രാം അമ്മയുടെ ചാനലിലും പിന്നെ 1 2 ടോക്സിലുമാണ് വരാൻ പോകുന്നത്.
വരുന്നത്. ആ, അപ്പൊ എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം.
Okay, thank you so much. Thank you ചേട്ടാ.
Thank you, thank you, thank you so much.
നമ്മുടെ അമ്മ കുടുംബ സംഗമത്തിൽ അടുത്തതായി നമുക്കൊപ്പം റെഡ് കാർപ്പറ്റിൽ ജോയിൻ ചെയ്യുന്നത് നമ്മുടെ നാരായണൻകുട്ടി ചേട്ടനാണ്. ചേട്ടാ നമസ്കാരം.
ആ, നമസ്കാരം.
അപ്പോ നമ്മുടെ അമ്മ കുടുംബ സംഗമം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ,
ചേട്ടൻ ജോയിൻ ആയിരിക്കുകയാണ്. ഫാമിലി വന്നിട്ടുണ്ടോ?
ഓ, വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്നിച്ച് അമ്മ കുടുംബ സംഗമത്തിന് എത്തിയിരിക്കുകയാണ് അല്ലെ?
അതെ അതെ.
എന്ത് തോന്നുന്നു ഇവിടെ എത്തിയപ്പോ?
അല്ല, ഇതൊരു മഹാത്ഭുതമല്ലേ? ഇങ്ങനെ ഒരു കുടുംബസംഭവം അമ്മയ്ക്ക് ചെയ്യാൻ തോന്നി വലിയ സന്തോഷമായി. കാരണം പലവരും ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മളിത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അതിൽ വലിയ സന്തോഷം.
സന്തോഷം. വിത്ത് ഫാമിലി എവിടെ? ചേച്ചിയും ആരാ ഉള്ളേ?
ഏയ്,
ആരാ വന്നിട്ടുള്ളേ?
വൈഫ് വന്നിട്ടുണ്ട്. വൈഫ്
വൈഫാണ് വന്നിട്ടുള്ളേ. അപ്പൊ ചേട്ടൻ ഇന്ന് എന്തെങ്കിലും കലാപരിപാടികൾക്കൊക്കെ ഉണ്ടോ?
ഇല്ല, കലാടി കാണാനുണ്ട്.
കാണാനേ ഉള്ളൂ.
ആ, അതെ.
എന്തെങ്കിലും സ്കിറ്റൊക്കെ ഉണ്ടല്ലോ ഇവിടെ ഒരുപാട്. ആ മകൻ. ഓക്കെ. ഇത് ചേച്ചി ആദ്യമായിട്ടാണ് അമ്മയുടെ ഒരു അല്ലേ?
അതെ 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 അതെ
ഇത്ര വർഷമായിട്ട് ചേട്ടൻ പോകുമ്പോ ഒരു കുശുമ്പുണ്ടായിരുന്നോ?
അതെ അതെ
വരണമെന്നുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, മടിയാണ്.
ആ ഓക്കെ. എന്താണ് പറയാനുള്ളത് ഇവിടെ വന്നപ്പോ?
വളരെ സന്തോഷമുണ്ട്, കുറെ പേരെ കാണാൻ പറ്റി.
അച്ഛനോട് ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടോ ഇവിടെ വരണമെന്ന്?
അല്ല, ഇത് അച്ഛനല്ലേ, അപ്പൂപ്പനാണ്.
അപ്പൂപ്പനാണല്ലേ, സോറി.
അപ്പോ ഞാൻ ഇതിനു മുമ്പ് കുറെ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കൊണ്ടുപോകണമെന്ന്. അപ്പൊ ഇപ്രാവശ്യം എന്നെ വിളിച്ചു പറഞ്ഞു, എന്നെ കാണിക്കാം എന്നും പറഞ്ഞ് എന്നെ വിളിച്ചു വരുത്തി.
ആ
സന്തോഷമുണ്ട്.
ഇപ്പം ലാലേട്ടൻ, മമ്മൂക്ക, സുരേഷ് ചേട്ടൻ ഇവരൊക്കെ ടീമായിട്ടോട് മത്സരങ്ങളാണ്. കാണാൻ എക്സൈറ്റഡ് ആണോ?
അതെ അതെ, വളരെ എക്സൈറ്റഡ് ആണ്. ലാലേട്ടനെ കാണാനാണ് മെയിനായിട്ട് വന്നത്.
മെയിനായിട്ട് വന്നേക്കുന്നത് അല്ലേ?
അതെ.
ഓക്കെ. അപ്പം ചേട്ടൻ ആരുടെ പ്രകടനം കാണാനാണ് എക്സൈറ്റഡ്?
എനിക്കെല്ലാവരും പ്രകടനം ഇഷ്ടമാണ്.
എല്ലാവരുടെയും ഇഷ്ടമാണ്.
എല്ലാവരും പ്രകടനം.
ഓക്കെ. ആരുടെ ടീം വിൻ ചെയ്യും എന്നാണ് തോന്നുന്നേ?
അല്ല, അത് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്നവർ വിൻ ചെയ്യും. അങ്ങനെയല്ലേ ശരിക്കും? അങ്ങനെ അങ്ങനെ തന്നെ, അങ്ങനെ.
അതെ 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 അതെ. ഓക്കെ. അപ്പൊ നമ്മുടെ the summit of future Kerala Jain യൂണിവേഴ്സിറ്റിയുടെ ഒരു ഒഫീഷ്യൽ ഇൻവൈറ്റ് ആണ് നമ്മുടെ ഇവന്റിലേക്ക്. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് ദേ ഇവിടെ ഗോഡ് സ്പീഡിന്റെ ഒരു കൗണ്ടർ ഉണ്ട്. അവിടെ പോയാൽ ഒരുപാട് സമ്മാനങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അവർ വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുകയാണ്.
Okay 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 okay.
Okay okay. അപ്പോൾ thank you so much ചേട്ടാ, thank you. അപ്പോൾ നമ്മുടെ അമ്മ കുടുംബ സംഗമത്തിൽ കുടുംബസമേതം എത്തിയിരിക്കുകയാണ് നമ്മുടെ സമൃദ്ധി അല്ലേ?
ഹായ്.
എവിടെ ഫാമിലി? എവിടെ? കമോൺ കമോൺ, എല്ലാവരും വരൂ.
അമ്മയുണ്ട്, അമ്മയുണ്ട് അല്ലേ?
അതെ.
സിസ്റ്റർ ആണോ അത്? അപ്പൊ എക്സൈറ്റഡ് ആണോ ആക്ച്വലി? ആളുടെ അടുത്ത് ചോദിക്കട്ടെ.
അയ്യോ, ഭയങ്കര എക്സൈറ്റഡ് ആണ്. ലൈം ലൈറ്റിൽ അവളെ കാണുമ്പോൾ ഇറ്റ്സ് അവളുടെ ഒരു ഡ്രീം അല്ലേ? അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത് വരുന്നെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഭയങ്കര ഹാപ്പിയാണ്.
അമ്മുമ്മയ്ക്ക് കുറച്ച് അധികം പറയാനുണ്ടാവും അല്ലേ?
അധികമൊന്നുമില്ല പറയാൻ, അധികമൊന്നുമില്ല പറയാൻ. ഈ വേദി വരാൻ ഒത്തിരി വലിയ വലിയ സന്തോഷമുണ്ട്. ആദ്യമായിട്ടുള്ള ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതിലും വലിയ വലിയ സന്തോഷമുണ്ട്.
കൊച്ചുമോളെ ഇത്രയും വലിയ വേദിയിലൊക്കെ കാണുന്നത് സന്തോഷാണോ?
അതിഭയങ്കര സന്തോഷം.
അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
എനിക്കും അതുപോലെ തന്നെ നല്ലൊരു തുടക്കമാകട്ടെ. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. മോളുടെ ഒരു പടമാണെങ്കിൽ റിലീസാകുന്നുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് തന്നെ ഇങ്ങനെ എല്ലാവരോടും ഒത്ത് നല്ലൊരു പ്രോഗ്രാം, അത് വളരെ വളരെ സന്തോഷം.
ഓക്കെ സമൃദ്ധി, അപ്പോ ഒരു ആദ്യത്തെ കുടുംബ സംഗമമാണ്.
അതെ അതെ.
സമൃദ്ധി ജോയിൻ ആയിട്ട് അധികമായിട്ടില്ല അല്ലേ
ഇല്ല ഇല്ല, ലാസ്റ്റ് ജനറൽ ബോഡി മീറ്റിംഗിലാണ് ഞാൻ ഫസ്റ്റ് ജോയിൻ ചെയ്യുന്നത് ചേട്ടായി.
ജോയിൻ ചെയ്യുന്നത്? അപ്പൊ ഈ കുടുംബ സംഗമത്തിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
അയ്യോ, നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ 2025 തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സും അവരുടെ ഫാമിലി മെമ്പേഴ്സും എല്ലാവരും കൂടെ ജോയിൻ ചെയ്ത് വെരി ഫസ്റ്റ് ടൈം 30 വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു മീറ്റിംഗ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമുക്കത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഞങ്ങളത് എക്സൈറ്റഡ് ആണ് ശരിക്കും.
ഓക്കെ, ഇപ്പൊ എന്തൊക്കെയാണ് ഇന്നത്തെ കലാപരിപാടികൾ?
ഇന്ന് ഡാൻസിന്റെ ഈവനിങ്, അതിന്റെ പ്രാക്ടീസും കാര്യങ്ങളായിരുന്നു ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട്. ഇനിയിപ്പോൾ ക്രിക്കറ്റ് ഉണ്ട്, ഫുട്ബോൾ ഉണ്ട്, ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. എല്ലാവരും വെയിറ്റിംഗ് ആണ്.
ഓക്കെ, അപ്പം ക്രിക്കറ്റിലും ഫുട്ബോളിലൊക്കെ ഉണ്ടോ?
ക്രിക്കറ്റിലുണ്ട്.
ക്രിക്കറ്റിലുണ്ട്. ആരുടെ ടീമാണ്?
മമ്മൂക്ക.
മമ്മൂക്ക. കപ്പ് കൊണ്ടുപോകും?
തീർച്ചയായിട്ടും കൊണ്ടുപോകും.
ഇവിടെ വരുന്ന എല്ലാവരും ഇത് തന്നെയാണ് പറയുന്നത്. പക്ഷെ നിങ്ങളിതൊരു മത്സരമല്ലല്ലോ അല്ലേ?
അതെ, മത്സരമാണ്.
മത്സരമാണ്.
അതെ
ഓക്കെ, എൻ്റെ അടുത്ത് കുറച്ച് പേര് പറഞ്ഞത് ഇത് നമ്മൾ ആര് വിൻ ചെയ്താലും എല്ലാവർക്കും സന്തോഷം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. പക്ഷെ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലോ, അതെന്തായാലും ഇന്ന് കാണാം.
ഓക്കെ, അപ്പൊ എന്തായാലും അടിച്ചു പൊളിക്കൂ. പോകുന്ന വഴിക്ക് നമ്മുടെ ഗോഡ് സ്പീഡിന്റെ ഒരു കൗണ്ടർ ഉണ്ട്.
ഓക്കെ
അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഗിഫ്റ്റുകളുണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും.
ഓക്കെ, തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യണം.
Thank you, thank you so much.
Thank you so much.
അപ്പം അമ്മയുടെ ഷോ ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ റെഡ് കാർപ്പറ്റിൽ അടുത്തായിട്ട് ചെയ്തിരിക്കുന്നത് പ്രശോഭ് ചേട്ടനാണ്. പ്രശോഭേട്ടാ നമസ്കാരം, Happy new year.
എന്തോ? നമസ്കാരം. Happy new year, happy new year.
Okay, ഇവിടെ എക്സ്ക്ലൂസീവ് കണ്ടന്റ് എന്താന്ന് വെച്ചാൽ വിത്ത് ഫാമിലിയാണ്. വിത്ത് ഫാമിലിയാണ്. എങ്ങനെ എന്റെ ഫാമിലി ഒപ്പം ഷോയ്ക്ക് വന്നപ്പോ?
അല്ല, നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം മറ്റേ നമ്മൾ ജനറൽ ബോഡിക്ക് നമ്മൾ ഒറ്റയ്ക്കാണല്ലോ വന്ന് കാണുന്നത്.
അതെ അതെ,
അപ്പോൾ ഇത് ഫാമിലിയായിട്ട് കൂടുമ്പം നമ്മുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു അങ്ങനെ ഒരു ഭാഗമാവുകയാണ്. അപ്പോൾ എല്ലാവരും കാണാൻ സാധിക്കുന്നു. അതൊരു വലിയ സന്തോഷമാണ് എല്ലാവർക്കും, ഫാമിലി എല്ലാവർക്കും സന്തോഷമാണ്.
ഞാൻ ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടോട്ടെ. പേര്?
ലക്ഷ്മി.
ലക്ഷ്മി.
ആദി.
എന്നാ?
ആദി. ആദി.
ആദി മൂത്താള്.
മൂത്താൾ.
മധുമതി.
മധുമതി.
ചന്ദ്രതാര. ചന്ദ്രതാര.
ചന്ദ്ര.
താര.
താര ചേട്ടൻ, പെമ്പിള്ളാരുടെ ഒക്കെ പേര് വെറൈറ്റി ആണല്ലോ.
നല്ല പേരല്ലേ?
നല്ല പേരുകള്. ഇതെങ്ങനെയാണ് സെലക്ട് ചെയ്തത്?
അല്ല, വൈഫ് മലയാള അധ്യാപികയാണ്.
ഓ,
അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു അത്തരത്തിലുള്ള പേരുകൾ, നല്ല പേരുകൾ നേരത്തെ തന്നെ സെലക്ട് ചെയ്ത് വെച്ചു.
ആ ചന്ദ്രതാരം എന്നൊക്കെ, താര, അങ്ങനെയുള്ള പേരൊക്കെ ഞങ്ങളൊക്കെ ആദ്യമായിട്ട് കേട്ടു.
ചന്ദ്രതാര. ആ,
അപ്പം ചേട്ടൻ, മത്സരങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഏതൊക്കെ മത്സരത്തിലാണ് പങ്കെടുക്കുന്നത്?
നമ്മൾ ക്രിക്കറ്റിലുണ്ട്, പിന്നെ ഫുട്ബോൾ നോക്കട്ടെ, ഒരു കൈ നോക്കണമെന്നുണ്ട്.
ഉണ്ട്. ആ,
നോക്കാം, അങ്ങോട്ട് ചെല്ലുമ്പോൾ നമുക്കറിയാമല്ലോ.
നോക്കണം, വെയിറ്റ് ചെയ്യണം.
അതെ, ആ, അതറിയില്ല, അതവിടെ ചെല്ലുമ്പോഴേ അറിയുള്ളൂ.
ആരുടെ ടീമിലാണ്? ചെല്ലുമ്പോഴേ അറിയത്തുള്ളൂ, അതോ സർപ്രൈസ് ആണോ?
അതെ അതെ. അല്ലല്ല, അതവിടെ ചെല്ലുമ്പോൾ.
ചേട്ടൻ അറിഞ്ഞിട്ടില്ല.
ഇല്ലില്ല ഇല്ല.
ഓക്കെ ചേട്ടൻ, ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ. നമ്മൾ ഇവിടുന്ന് പോയി കഴിയുമ്പോൾ ഇവിടെ ഒരു പ്രവചന മത്സരമുണ്ട്.
ആ
ആരാണ് മത്സരങ്ങളിലൊക്കെ ജയിക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് ഗുഡ് സ്പീഡിന്റെ ഒരു സമ്മാന കൂപ്പൺ അവിടെ ഉണ്ട്.
ആ, ഓക്കെ.
അവിടെ ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം. സമ്മാനങ്ങളൊക്കെ ഒരുപാട് കിട്ടും. കാറൊക്കെയാ കിട്ടുന്നത്.
ഓഫ്, എനിക്ക് വയ്യ.
ആ കാറുണ്ടോ? ഇപ്പൊ യൂസ് ചെയ്തെടുക്കുന്ന കാർ ഏതാണ്?
കാറുണ്ട് കാറുണ്ട്. ഇത് ഇന്നോവ ക്രിസ്റ്റയാണ്.
ആണ്.
ആ, ഒരു കുഴപ്പമില്ല,
അപ്പൊ ഒന്നുകൂടെ കിട്ടിയ കുഴപ്പമുണ്ടോ ചേച്ചി? ഒരു കാറും കൂടെ കിട്ടിയ വലിയ കുഴപ്പമുണ്ടോ? വീട്ടിലേക്ക് ഒരു കാറും കൂടെ കൊണ്ടുപോകാൻ റെഡിയാണോ?
ഒരു കുഴപ്പമില്ല.
റെഡിയാണ്. അപ്പൊ നമുക്ക് ഇതിലേക്ക് പോകുമ്പോൾ സമ്മാന കൂപ്പണൊക്കെ ഫില്ല് ചെയ്യാനായിട്ട് ചേട്ടനെ ഓർപ്പിക്കണം.
ആ ആ, happy new year, happy new year, happy new year.
അപ്പൊ happy new year again. Thank you so much.
Ajmi chakki fresh atta കൊണ്ടുള്ള ചപ്പാത്തി ഓരോ ഗോതമ്പ് മണിയും ന്യൂട്രീഷൻ ലോക്ക് ചെയ്ത് ഫൈബറിനാൽ സമ്പുഷ്ടമാണ്. അജ്മി ചക്കി ഫ്രഷ് ആട്ട, കുടുംബത്തിന്റെ ആരോഗ്യത്തിന് ഒരു promise.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
Ladies and gentlemen, this is your captain speaking.
Brides of Maharani from Maharani Wedding Collections, Thodupuzha. Every bride is a Maharani.